നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് റംസാനായിട്ട് നല്ല അടിപൊളി ചൈനീസ് കോളറിന്റെ കുർത്തീസ് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചൈനീസ് കോളറിന്റെ കുർത്തീസ് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഒരു 7 പാറ്റേൺ ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അടിപൊളി പാറ്റേൺസ് ആണ്, 7 പാറ്റേൺ ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയാണ്ട് ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അടിപൊളി ലൈറ്റ് കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. മീഡിയം മുതൽ XXL size വരെയാണ് വരുന്നത്. നമ്മുടെ വില, നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 999 രൂപ MRP വരുന്ന ഈ ഒരു ഐറ്റം നമ്മുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 550 രൂപയാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ബെറ്റർ ക്വാളിറ്റിയാണ്. 7 പാറ്റേൺ വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പാറ്റേൺ കാണാം. ഇതൊരു റംസാൻ സ്പെഷ്യൽ ആണ്. അടിപൊളി കളർ ചാർട്ടാണ്, കണ്ടില്ലേ? നല്ല ലൈറ്റ് കളർ ചാർട്ടിലാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള റംസാനൊക്കെ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. ഒരുപാട് കസ്റ്റമർ ചൈനീസ് നെക്കിന്റെ കുർത്തീസ് കൊണ്ടുവരണമെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു. തീർച്ചയായിട്ടും തന്റെ റംസാന്റെ സ്പെഷ്യൽ കളക്ഷനായിട്ട് തന്നെയാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോ കളർ കാണിക്കുകയാണ്. ഇതതിന്റെ അടുത്തൊരു വേറൊരു കളറാണ്. അടിപൊളി ഐറ്റം ആണ്. അപ്പൊ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അതിന്റെ അടുത്തൊരു പാറ്റേൺ താണ്ട് ഇതാണ്. ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഈ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ 2 നമ്പർ ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് കിട്ടിയില്ല എങ്കിൽ വാട്സപ്പിൽ തന്നെ കോൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയും നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാനും കഴിയും. എന്റെ അടുത്ത് വരുന്നത് പറയുന്നത് ലൈറ്റ് കളർ ചാർട്ടിലാണ്. ഇതിന്റെ എല്ലാത്തിന്റെ പ്രൈസ് ഇത് തന്നെയാണ്. കോട്ടൺ ഐറ്റം ആണ്. ഇതൊരു കോട്ടൺ മെറ്റീരിയലിൽ വരുന്നതാണ്. 550 രൂപ തന്നെയാണ് ഇതിന്റെ പ്രൈസ്. ഇതാ മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. അടിപൊളി കളർ ചാർട്ടാണ്. ഇതിന്റെയും വെറൈറ്റി ആയിട്ടുള്ള വേറെ പാറ്റേൺ വന്നുകൊണ്ട് വരുന്നതാണ്. അടുത്ത ദിവസങ്ങളിൽ ഇതിന്റെ ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്. ഈ കുർത്തീസിൽ തന്നെ ചൈനീസ് കോളറിൽ വരുന്ന അടുത്ത കളർ ഇതാണ്. ഇതതിന്റെ വേറൊരു കളറാണ്. അപ്പൊ നമുക്കൊരു 7 പാറ്റേണിൽ ചൈനീസ് കോളറിൽ ഷർട്ട് വന്നിട്ടുണ്ട്, കുർത്തീസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ വരുന്ന ദിവസങ്ങളിൽ വരുന്നതാണ്. റംസാന്റെ സ്പെഷ്യൽ ഐറ്റം ആണ്. റംസാന്റെ സ്പെഷ്യൽ ഐറ്റം ആണ്. അതുകൂടാതെ തന്നെ അടിപൊളി 5 സ്ലീവ് ഷർട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള 5 സ്ലീവ് ഷർട്ട് വന്നിട്ടുണ്ട്. അതിന്റെ പാറ്റേൺ കൂടെ ഒന്ന് കാണിക്കാം. ദാ ഇത് ടീനേജ് കുട്ടികൾക്ക് പറ്റും. ടീനേജ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ സൈസ് തന്നെയാണ് കേട്ടോ. എല്ലാ സൈസും ഉണ്ട്. മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഒരു 850-900 രൂപ വില വരുന്ന ഒരു ഐറ്റമാണ്. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസും നമ്മളുടെ വില എന്ന് പറയുന്നത് 499 രൂപയ്ക്കാണ് ഈ ഒരു 5 സ്ലീവിന്റെ ഷർട്ട് കൊടുക്കുക. ഡബിൾ പോക്കറ്റ് വന്നിട്ട് അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. 499 രൂപ തന്നെയാണ്.
അതിന്റെ കളർ ചാർട്ടുകൾ കാണാം. ഇത് ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. വരാൻ പറ്റുന്ന കസ്റ്റമർ വന്ന് നോക്കി തന്നെ എടുക്കുക. നല്ല പാറ്റേണുകൾ കാണിക്കുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഷർട്ടിന്റെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. നമ്മൾ ഓരോരോ ഐറ്റങ്ങളായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. പ്ലെയിൻ ഷർട്ടുകൾ ഒരുപാട് കസ്റ്റമർ നമ്മൾ പ്ലെയിൻ ഷർട്ടുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ നല്ല കളർ ചാർട്ടുകൾ വന്നിട്ടുണ്ട്. വരുന്ന ദിവസം അതിന്റെ വീഡിയോ വരുന്നതാണ്. ഈ കാണിക്കുന്ന എല്ലാം 499 രൂപയാണ്. ഒരു 800 രൂപയോളം വില വരുന്ന ഷർട്ടാണ് കേട്ടോ. നമ്മളുടെ ഒരു ക്വാളിറ്റിയും പ്രൈസും തന്നെയാണ് നമ്മൾ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 499 രൂപയ്ക്ക് 5 സ്ലീവ് ഷർട്ട് മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ദാ അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. സൂപ്പർ ഡിസൈൻ ആണ്, കണ്ടില്ലേ? ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഡിസൈനുകളാണ്. അടിപൊളി പാറ്റേൺ കണ്ട. ഇത് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. നല്ല നല്ല കളർ ചാർട്ടുകളാണ് കാണിക്കുന്നത്. അടിപൊളി കളർ ചാർട്ടുകളാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് നോക്കി മേടിക്കാൻ കഴിയും. ഇതെല്ലാം റംസാന്റെ സ്പെഷ്യൽ കളക്ഷനാണ്. ഷർട്ടുകളുടെ ഒരു കൂമ്പാരമായിട്ടുള്ള സെലക്ഷൻ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഓരോ ഷർട്ടുകളുടെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കിയെടുക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക. ഇതിനോടൊപ്പം കാണുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. ദാ, ഇതിന്റെ ലാസ്റ്റ് ഒരു പാറ്റേൺ ഇതാണ്. ഇത് നമ്മൾ കാണുന്നത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരുന്ന ദിവസങ്ങളിൽ റംസാന്റെ പുതുമയാർന്ന കളക്ഷൻസുമായി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങളുമായി നമ്മൾ വരുന്നതാണ്. എല്ലാത്തരം ഐറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ തിരക്കുള്ള സമയങ്ങളിൽ വീഡിയോ വരാൻ കുറച്ച് ലേറ്റ് ആവും. എന്നിരുന്നാൽ പോലും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അടിപൊളി ഐറ്റം നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഓക്കെ.